നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കേരളീയ സമാജം സംഘടിപ്പിച്ച ദേവ്ജി ബി കെ എസ് ജിസിസി കലോത്സവത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ ഈ മാസം മുപ്പത്തിയൊന്നിന് വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കും. കലാതിലകമായി ഇഷയും കലാപ്രതിഭയായി ശൗര്യയും ബാലതിലകമായി സഹാനയും തിരഞ്ഞെടുക്കപ്പെട്ടു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ബഹ്റൈൻ കേരളീയ സമാജം സംഘടിപ്പിച്ച ദേവ്ജി ബി കെ എസ് ജിസിസി കലോത്സവത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ ഈ മാസം മുപ്പത്തിയൊന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കും. രാജീവ് കുമാർ മിശ്ര, C D A Indian Embassy counsellor മുഖ്യാതിഥിയായും supreme കോടതി അഭിഭാഷകനായ M R Abhilash, Executive Director, Quality Education International School Devji Group Madhuri Prakash എന്നിവർ വിശിഷ്ട അതിഥികളായും സമാപന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും അറിയിച്ചു.
ഇന്ത്യൻ എംബസിയുടെ കൗൺസിലർ ആ, രാജീവ് ശർമ്മ മുഖ്യ അതിഥിയായിട്ടും ആ, അതുപോലെ തന്നെ നമുക്ക് സു- സുപരിചിതനായിട്ടുള്ള advocate M R Abhilash M R Abhilash ഇതിനു മുൻപും നമ്മുടെ ഏഹ്, സമാജത്തിൻ്റെ പരിപാടികൾക്ക് വന്ന് പങ്കെടുത്തിട്ടുണ്ട്. ആ, ദേവ്ജിയുടെ ആ, ദേവ്ജിയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്ന മാധുരി ആ, ദേവ്ജി, ആ, ഇത്രയും പേര് വരുന്നത്.
അഞ്ച് ഗ്രൂപ്പുകളിലായി ഒന്നര മാസക്കാലം നീണ്ടുനിന്ന കലോത്സവത്തിൽ ഇഷ ആഷിഖ് കലാതിലകമായും ശൗര്യ ശ്രീജിത്ത് കലാപ്രതിഭയായും സഹാന മോഹൻ രാജ് ബാലതിലകമായും തിരഞ്ഞെടുക്കപ്പെട്ടു. അയന സുജിത് നാട്യരത്ന, അർജുൻ രാജ് സംഗീതരത്ന, പ്രിയംവദ എൻ എസ് സാഹിത്യരത്ന, നേഹ ജഗദീഷ് കലാരത്ന എന്നിവർക്ക് പുറമെ നിഹാര മിലൻ, പുണ്യ ഷാജി, ഹന്ന ആൽവിൻ, പ്രിയംവദ എൻ എസ് എന്നിവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരുമായി.
ഇപ്രാവശ്യം കലാതിലകമായിട്ട് ഇഷ ആഷിഖ്, കലാപ്രതിഭ ശൗര്യ ശ്രീജിത്ത്, ബാലപ്രതിഭ ആ, ബാലതിലകം ആ, ഷബാന മോഹൻരാജ്, ആ, ഷഹാന മോഹൻരാജ്. അതുപോലെ നമ്മുടെ ആ, മൂന്ന് സെപ്പറേറ്റ് വിഭാഗങ്ങളിലായിട്ടുള്ള നാട്യരത്ന അയാന സുജിത്ത്, ആ, സംഗീതരത്ന അർജുൻ രാജ്, ആ, സാഹിത്യരത്ന ആ, പ്രിയംവദ എൻ എസ്, അതുപോലെ കലാരത്ന ആ, നേഹ ജഗദീഷ്. പിന്നെ ഗ്രൂപ്പ് ചാമ്പ്യന്മാർ, group three, group two Nihar Nihara Milan group three champion, Punya Shaji group four champion, Hanna Alvin group five champion, Priyamvada N S. Priyamvada N എസിന് കലാരത്നയുണ്ട്, ഗ്രൂപ്പ് ഫൈവ് ചാമ്പ്യൻഷിപ്പുണ്ട്.
ഏഷ്യയിലെ തന്നെ കുട്ടികളുടെ ഏറ്റവും വലിയ കലാമാമാങ്കമായ സംസ്ഥാന സ്കൂൾ യുവജനോത്സവ മാതൃകയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നടന്നുവരുന്ന പ്രവാസ ലോകത്തെ ശ്രദ്ധേയ മത്സരമായ ജി സി സി കലോത്സവത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് വ്യക്തിഗത ഇനങ്ങളിലായി എഴുന്നൂറോളം കുട്ടികളും പതിനാല് ഗ്രൂപ്പ് ഇനങ്ങളിലായി എഴുപത്തിയൊൻപത് ടീമുകളാണ് മത്സരിച്ചത്. വ്യക്തിഗത ഇനങ്ങളും ഗ്രൂപ്പ് ഇനങ്ങളിലുമായി ആയിരത്തി ഇരുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത കലോത്സവത്തിൽ കേരളത്തിൽ നിന്നുള്ളവരടക്കം നൂറ്റി ഇരുപത്തിയഞ്ച് പേർ വിധികർത്താക്കളായി എത്തിയതായും സംഘാടകർ അറിയിച്ചു.
നമ്മുടെ കലോത്സവ പരിപാടി ഒന്നര മാസം നീണ്ടു നിന്ന വലിയ ഉത്സവമായിരുന്നു. എഴുന്നൂറ് കുട്ടികൾ ഇൻഡിവിജ്വൽ ഇനത്തിൽ പങ്കെടുക്കുകയും ഒന്നര മാസത്തോളം നീണ്ടു നിന്ന പരിപാടി കഴിഞ്ഞ് നമ്മുടെ ഗ്രൂപ്പ് ഇനങ്ങളിൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ് കുട്ടികളിലെങ്കിലും ഗ്രൂപ്പ് ഇനങ്ങളിൽ പങ്കെടുത്തു. ഓപ്പൺ ടു ഓൾ എന്നുള്ളത് കൊണ്ട് എല്ലാ ആ, സ്കൂൾ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന കലോത്സവമായിരുന്നു. അഞ്ഞൂറ് കുട്ടികളുണ്ടായിരുന്ന ഗ്രൂപ്പ് ഇവൻസും കൂടി കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പങ്കെടുത്ത വലിയൊരു കലാമാമാങ്കമായിരുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപതോളം ജഡ്ജസ്, അതിൽ ക്ലാസിക്കൽ ഡാൻസിനുള്ള ജഡ്ജസിനെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നു.
ബിക്ടോ പാലമറ്റത്ത് കൺവീനറും സോണി കെ സി, രേണു ഉണ്ണികൃഷ്ണൻ എന്നിവർ ജോയിന്റ് കൺവീനർമാരുമായ സംഘാടക സമിതിയാണ് കലോത്സവത്തിന്റെ ഏകോപനം നിർവഹിച്ചത്.